ഇറാൻ ഇസ്രായേൽ യുദ്ധം വെടിനിർത്തിയതോടുകൂടി അത്ഭുതകരമായിരിക്കുന്ന പല സംഭവങ്ങളും ഇറാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. വലിയ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇതിന് ചെവി കൊടുക്കുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ രഹസ്യമായ രീതിയിൽ അവിടെ നടന്നിട്ടുണ്ട്. വളരെ തന്ത്രപരമായിരിക്കുന്ന ഒരു ഇടപെടലാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നടത്തിയത് എന്ന് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതിൽ ഒന്നാണ് മരണപ്പെട്ടവരുടെ തിരിച്ചുവരവ്. ഒരുപാട് പേർ അവർ മരണപ്പെട്ടിട്ടുണ്ട്. പരമാവധി ആളുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അതും സൈനിക മേധാവികളും രാഷ്ട്ര തലവന്മാരുമായിരിക്കുന്ന ആളുകളാണ് തിരിച്ചു വന്നതിൽ പ്രാധാനികൾ പ്രധാനികളായിരിക്കുന്ന ആൾക്കാർ. അതിൽ പത്ത് പേരിൽ നാല് പേരും തിരിച്ചു വന്നു. ആരൊക്കെയാണ് മരണപ്പെട്ടവർ തിരിച്ചു വന്നത് നമുക്ക് നോക്കാം. അതിൽ ഒന്ന് പ്രധാനമായിരിക്കുന്ന ഒന്ന് അത് പറയുന്നത് അലി ഷംഹാനി. അദ്ദേഹം ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേശകനായിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ വ്യക്തി. രണ്ടാമത്തെ ആൾ ബ്രിഗേഡിയർ അസീസ് നാസർ സദാ, പ്രതിരോധ മന്ത്രിയാണ്. മിസൈൽ ആക്രമണത്തിൽ ബിൽഡിംഗ് തകർന്നുകൊണ്ട് മരണപ്പെട്ട വ്യക്തി. അബ്ദുറഹീം മൗസാവ, അത് മൂന്നാമത്തെ കക്ഷിയാണ്, ആയുധ സേനാ ചീഫ്. അവരുടെ സൈനിക കമാൻഡർ താമസിക്കുന്ന ഇടത്തേക്ക് ബോംബ് സ്ഫോടനം നടത്തി കൊലപ്പെടുത്തിയതിലെ പ്രധാനിയായിരിക്കുന്ന വ്യക്തി. Ismail Qaani, revolutionary commander brigadier. തൊട്ടടുത്ത പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് ഇദ്ദേഹം മരണപ്പെട്ട റിപ്പോർട്ട് വന്നത്. അതായത് യുദ്ധം ആരംഭിച്ചതിന്റെ പിറ്റേ ദിവസം. അത് അവരുടെ റവല്യൂഷണറി കമാൻഡറുകൾ താമസിക്കുന്ന ഇടത്തേക്ക് സ്ഫോടനം നടത്തുന്നു. അതിൽ ഒരുപാട് പേർ കൊല്ലപ്പെട്ടതിൽ പ്രധാനിയായിരിക്കുന്ന പേരാണ് ഇസ്മായിൽ ഖാനി എന്ന് പറയുന്നത്. റവല്യൂഷണറി കമാൻഡറിന്റെ ചീഫ് ബ്രിഗ്രേ ബ്രിഗേഡിയറാണ് ഈ പറയപ്പെട്ട ഇദ്ദേഹം. ഈ നാല് പേരും നിലവിൽ തിരിച്ചു വന്നു. അവർക്ക് വലിയ രീതിയിൽ സ്വീകരണം നൽകി. മാലിട്ട് അവരെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും പ്രാധാന്യത്തോടു കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് മരണപ്പെട്ടവർ ഓരോന്ന് ഓരോന്നായിട്ട് തിരിച്ചു വരു വന്നുകൊണ്ടിരിക്കുന്നു എന്ന്. എന്നാൽ ഈ മരണവുമായി ബന്ധപ്പെട്ട വിഷയം ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേൽ പ്രഖ്യാപിക്കപ്പെട്ട പല ആളുകളും പല വർഷങ്ങളിലായിട്ട് ജീവനോടുകൂടി തിരിച്ചു വന്നത് ഗസയിൽ തന്നെ പല അനുഭവങ്ങളുണ്ട്. ഇറാൻ ഏതായാലും അത് വളരെ പെട്ടെന്ന് തന്നെ സ്ഥിരീകരിക്കുകയും അവർ വന്നത് അവർ വലിയ രീതിയിൽ ആഘോഷമാക്കി നടക്കുകയും ചെയ്യുകയാണ്, അല്ലെങ്കിൽ നടത്തുകയും ചെയ്യുകയാണ് ഇപ്പോൾ പറയുന്ന കാര്യം. ഓരോരോ ഇസ്രായേലിന്റെ ആക്രമണത്തിലും ഇസ്രായേലിന്റെ ആക്രമണം കൂടുതൽ നടത്തിയത് വൈമാനിക ആക്രമണമാണ്. യുദ്ധവിമാനങ്ങൾ ആകാശത്തിലൂടെ പറന്നുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തിയിട്ട് ബിൽഡിംഗ് തകർക്കുന്ന രീതിയാണ് അവർ ഈ ബിൽഡിംഗ് തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തത്. പിന്നെ ഈ ബ്രിഗേഡിയർ ആയിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സൈനിക കമാൻഡറുമായിട്ട് ബന്ധപ്പെട്ടവരെ ഭൂമിയിൽ വെച്ച് മിസൈൽ പായിച്ചുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയത്. രണ്ട് രണ്ട് രീതിയാണ്, എല്ലാം ഒരേ രീതിയിലല്ല. ആകാശയുദ്ധം വേറെയാണ്, നേതാക്കന്മാരെ അല്ലെങ്കിൽ ഭരണാധികാരികളെ വധിച്ചത് മറ്റൊരു സിസ്റ്റം വെച്ചിട്ടാണ്. ഈ രണ്ട് സിസ്റ്റം രണ്ട് ഭാഗത്ത് രണ്ട് രൂപത്തിലാണ്, പക്ഷെ ലിങ്ക് ചേർത്തിട്ടാണ് ഒരേ സമയത്താണ്. ഫസ്റ്റിൽ അവർ പതിമൂന്നാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഒരേ സമയത്ത് നടത്തിയ അക്രമം എന്ന് പറയുന്നത് ആദ്യം ഈ പറയപ്പെട്ട ആൾക്കാരെ കൊലപ്പെടുത്തുന്നു, പിന്നീട് ബിൽഡിങ്ങിന്റെ മേലേക്ക് അവർ ബന്ധപ്പെട്ട ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥാനങ്ങളുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്നു. അങ്ങനെ ഒറ്റ സമയത്ത് വലിയ ഞെട്ടൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്തത് ലബനാനിൽ ചെയ്ത പോലെ. ലബനാനിൽ ഒരേ സമയത്ത് ആ പ്രവൃത്തി ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് അവർ പേജർ അക്രമം നടത്തിയിരുന്നു. മുപ്പതോളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു പേജർ അക്രമം അവിടെ നടന്നു. അതോടുകൂടി ആ രാജ്യം തന്നെ ഇളകിപ്പോയി, ലോകം തന്നെ വിറച്ചു ഭരിക്കുന്ന സംഭവമാണ്. മുപ്പത്തിരണ്ട് ആൾക്കാർ പേജർ, പേജർ എന്ന് പറയുന്നത് മൊബൈൽ പോലെയുള്ള സംവിധാനമാണ്, അത് ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം ആശയ കൈമാറ്റം ചെയ്യുന്ന സംവിധാനമാണ്. അത് ഏതോ തരത്തിൽ ഇസ്രായേലിന്റെ പ്രൊഡക്റ്റ് അവരുടെ കൈവശത്തിലെത്തുന്നു. മേഡിയം ഒരിക്കലും ഇസ്രായേൽ അടിക്കാറില്ല. അറബ് രാജ്യങ്ങളൊക്കെ, അറബ് രാജ്യങ്ങളിൽ പല അറബ് രാജ്യങ്ങളിലും ഇസ്രായേലിന്റെ പ്രൊഡക്റ്റ് നിരോധനമുണ്ട്, വിൽപ്പന നടത്താൻ പാടില്ല, വാങ്ങാനും പാടില്ല. അത് രണ്ടും നടക്കാറില്ല. പക്ഷേ ഇസ്രായേലിന്റെ പല പ്രൊഡക്റ്റും അറബ് രാജ്യങ്ങൾ കിട്ടാറുണ്ട്. അതിന്റെ മേലൊക്കെ മേഡ് ഇൻ അമേരിക്ക എന്നാണ് ഇത്. അപ്പൊ പിന്നെ വിഷയമല്ല. അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ വലിയ സൗഹൃദ രാജ്യമാണ്, നയതന്ത്ര ബന്ധമുണ്ട്, വിഷയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അവർ ചെയ്യും. ഇസ്രായേൽ നിർമ്മിക്കുന്നു, അമേരിക്കയുടെ സ്റ്റാമ്പ് ഒട്ടിക്കുന്നു, എന്നിട്ട് വിതരണം ചെയ്യുന്നു. പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ നിർമ്മിതമായിരിക്കുന്ന ഈ പ്രൊഡക്റ്റുകൾ, വസ്തുക്കൾ നേരിട്ട് കൊണ്ട് അറേബ്യൻ സീപോർട്ടിലേക്ക് എത്താറില്ല. പകരം അത് ദുബായ് സീപോർട്ടിൽ എത്തുന്നു. രണ്ടാം കൈ എന്ന നിലക്ക് അങ്ങനെയൊക്കെ ഒരു ഒരു സംവിധാനത്തിലൂടെ പിന്നീട് അത് അറബ് രാജ്യങ്ങളിൽ എത്തും. ഇങ്ങനെയാണ് അവരുടെ വിൽപ്പന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എന്താണ് ഇവിടെ നടന്നത് എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ട് ഒരു നേതാവിനെ വധ വധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് സ്ഥിരീകരിക്കാൻ പാടില്ല. അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, നമ്മളത് നിഷേധിക്കാൻ പാടില്ല. അപ്പൊ നിഷേധിച്ചിട്ടില്ലെങ്കിൽ എന്താ അർത്ഥം? മരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ മരിച്ചു എന്ന് പറയുന്ന വ്യക്തിയെ തേടി പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രായേൽ സൈനികരോ ബന്ധപ്പെട്ട ആളുകാരോ ചാരന്മാരോ പോവുകയില്ല. അദ്ദേഹം മരിച്ചല്ലോ. അപ്പൊ അയാൾക്ക് മരിക്കുക എന്ന് പറയുന്ന സമയത്ത് വലിയ സുരക്ഷിതത്വം കിട്ടി എന്നാണ് അതിന്റെ അർത്ഥം. അയാൾ മറിഞ്ഞു നിന്നാൽ മതി. അങ്ങനെ ഒളിവിൽ താമസിക്കുന്ന അല്ലെ ഒളിവിൽ മറിഞ്ഞു നിൽക്കുന്നവരാണ് ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം സൈനിക കമാൻഡർമാരും ബന്ധപ്പെട്ടവരും എന്ന് ഇപ്പൊ ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വലിയ രീതിയിലുള്ള രഹസ്യ അന്വേഷണ സംവിധാനം ഈ യുദ്ധത്തിനോട് യുദ്ധത്തിന് ശേഷം, അതായത് വെടിനിർത്തൽ കരാറ് കഴിഞ്ഞത്, വെടിനിർത്തൽ വന്നതോടുകൂടി പിന്നെ യുദ്ധമില്ലല്ലോ, അപ്പൊ പിന്നെ ഫ്രീ ആയി. ആ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വലിയ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ഇറാൻ ചെയ്യുന്നത് രഹസ്യമായിരിക്കുന്ന ഒരു അന്വേഷണം പരമ്പര തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു. അവർ പറയുന്നു, ഈ യുദ്ധം ഇത്രയെങ്കിലും ഇസ്രായേലിന് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് അക്രമം നടത്തിക്കൊണ്ട് കൊലപാതകം നടത്താൻ വേണ്ടി സാധിച്ചത് ചാരന്മാരുടെ ഒരു പറുദീസ തന്നെ ഈ മേഖലയിൽ ഉണ്ട് എന്നതിനാലാണ്. അത് കുറച്ച് വൈകിയാണ് ഇറാന് തിരിച്ചറിഞ്ഞത്. അല്പാൽപമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ഏറ്റവും ചുരുങ്ങിയത് പതിനായിരത്തിലധികം ചാരന്മാരെങ്കിലും ഉണ്ടെന്നുള്ളതാണ്.
അതിൽ ആയിരം ചാരന്മാരെ എങ്കിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പല ആൾക്കാരെയും, അതായത് എണ്ണൂറ്റി ചില്ലാനും ചാരന്മാരെ പിടികൂടിയെന്ന് ചോദ്യം ചെയ്തെന്നാണ് ഈ കാര്യങ്ങൾ മനസ്സിലായത്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: പത്തായിരത്തിലധികം പത്തായിരം മുതൽ പതിനയ്യായിരത്തോളം ഡ്രോണുകൾ ഈ പറയപ്പെട്ട ചാരന്മാരുടെ കൈവശത്തിൽ ഇസ്രായേൽ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അമേരിക്ക നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ പേര് അവർ പരാമർശിക്കുന്നില്ല, സാധ്യതകൾ പറയുന്നുണ്ട്. ഇവരുടെ കൈവശത്തിൽ ഡ്രോൺ ഉണ്ട്, ഇവർ ചാരന്മാരുമാണ്. അപ്പൊ ചാരന്മാരായിരിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ രഹസ്യമായിട്ട് ചോർത്തിയെടുത്തുകൊണ്ട് ഇസ്രായേലിന് ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ പറയപ്പെട്ട വ്യക്തികളെ അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിനെ ആക്രമിക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കും. ഇസ്രായേൽ ആകാശത്തിലൂടെ ആക്രമണം നടത്തിയതിനേക്കാൾ ഏറെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പ്രതലത്തിൽ നിന്നുള്ള ആക്രമണമാണ് ഇറാൻ ഏറ്റത് എന്നുള്ളത് കൃത്യമായി അവർ തന്നെ റിപ്പോർട്ടായിട്ട് ഇപ്പോൾ പുറത്ത് വരും പറയുന്നുണ്ട്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറ്റവും കൂടുതൽ അവർ ആക്രമണം നടത്തിയിട്ടുണ്ട്, യുദ്ധവിമാനങ്ങൾ വന്നുകൊണ്ട് തലയ്ക്ക് മേതെ പറന്നുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. എങ്കിലും നാശനഷ്ടങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ സാധിച്ചത് ഡ്രോണുകളുടെ ആക്രമണമാണ്. ഡ്രോണുകൾ അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ്. മാത്രമല്ല, ഈ ചാരസംഘത്തിൽ നല്ലൊരു വിഭാഗം ഇറാൻ പൗരന്മാരുണ്ട് എന്നിപ്പോൾ അവർക്ക് ബോധ്യമായിരിക്കുന്നു. ആയിരത്തോളം എണ്ണൂറ്റി ചില്ലാനും ചാരന്മാരെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. അവരിൽ നിന്ന് ഈ പറയപ്പെട്ട ഇത്രയും ഡ്രോണുകൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ യുദ്ധം തുടങ്ങുന്നതിൻ്റെ, അതായത് പതിമൂന്നാം തീയതിക്ക് മുൻപാണ്. പതിമൂന്നാം തീയതിക്ക് ശേഷവും ഇതേ രീതിയിലുള്ള വധശിക്ഷ അവിടെ നടപ്പിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഭീകര തീവ്ര ചിന്താഗതിക്കാർ, അത്തരം പ്രശ്നങ്ങൾ, രാജ്യദ്രോഹികൾ, ഏറ്റവും വലിയ ക്രിമിനലുകൾ, ഇവരെ പാർപ്പിച്ചിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് ആകാശത്തിൽ നിന്ന് ആക്രമണം നടത്തിയതാണോ അല്ലെ പ്രതലത്തിൽ നിന്ന് ഡ്രോൺ ആക്രമണം നടത്തിയതാണോ എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. കാരണം ഈ ജയിൽ പൊളിക്കുക, തകർക്കുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം, അതിൽ നിന്ന് ക്രിമിനൽ ചട്ടമുള്ള അല്ലെ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ പുറത്തിറക്കുക. പുറത്തിറക്കുന്ന സമയത്ത് അത് ഇസ്രായേലിന് ഉപയോഗിക്കാൻ പറ്റും, ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ഗവൺമെന്റിനെതിരെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്ന ഒരു ചിന്ത ഇസ്രായേലിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ജയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ജയിലിന്റെ മുൻഭാഗത്തെ ഗേറ്റ് അടക്കമുള്ള മേഖല ഒന്നായിട്ട് തകർന്നിട്ടുണ്ട്. പക്ഷേ ജയിലിലുള്ളവരെ കുറിച്ചോ അതിൽ പുറത്തിറങ്ങിയവരെ കുറിച്ചോ ഒരു വിവരമില്ല, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ തന്ത്രം ഇതിന് മുമ്പ്, അതായത് റഷ്യക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു രഹസ്യ അന്വേഷണ രഹസ്യ സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. അത് പേഴ്സണൽ ട്രൂപ്പാണ്. ബ്രിഗോ പ്രിഗോഷിൻ എന്ന് പറയുന്ന ആളാണ് അത് കൊണ്ടു നടന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇരുപത്തയ്യായിരത്തിന്റെ മേലെ സൈനികരുണ്ടായിരുന്നു. ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും വളരെ കൃത്യമായി അറിയാവുന്ന വലിയ പ്രാക്ടിക്കൽ നൽകിയിട്ടാണ് അവരെ ഈ ഈ പുടിൻ കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതിൽ ഒരു വിഷയം വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇവർ തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധവുമാണ്. ഉക്രൈൻ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ ഇസ് ഈ റഷ്യയുടെ സൈനികരോടൊപ്പം ഇവർ ചേർന്നിട്ടുണ്ട്, യുദ്ധം നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറെ കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ പ്രശ്നങ്ങളായി, ഇവർക്ക് കൃത്യമായ രീതിയിൽ ആയുധം കിട്ടാത്ത സംവിധാനമായി. പിന്നെ ഇവർ തമ്മിൽ ഈ ബൈഡനും ഈ പ്രിഗോഷിനും തമ്മിൽ തെറ്റുന്നു. തെറ്റിയതിനു ശേഷം ബൈഡൻ അല്ല, റഷ്യയുടെ പ്രസിഡന്റ് പുടിനും ഈ പ്രിഗോഷിനും തമ്മിൽ തെറ്റുന്നു. പിന്നീട് ഒരു അപകടത്തിൽ പ്രിഗോഷിൻ കൊല്ലപ്പെടുന്നു. അവരോടൊപ്പമുള്ള നാല് സൈനികരും കൊല്ലപ്പെട്ടു. അപ്പൊ അതിൽ ഈ പ്രിഗോഷിന്റെ കൂടെയുള്ള ആളുകൾ ഏറ്റവും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അവരെ ഘട്ടം ഘട്ടമായി റഷ്യയുടെ ജയിലിൽ നിന്നോ മറ്റേതോ ജയിലിൽ നിന്നോ പുറത്തിറക്കിയിട്ട് അവർക്ക് സൈനിക പ്രാക്ടിക്കൽ നൽകിയിട്ട് നിലനിർത്തുക എന്നുള്ള തന്ത്രമായിരുന്നു അയാൾ ഉപയോഗിച്ചിരുന്നത്. സമാന സ്ഥിതിയാണ് ഇസ്രായേൽ ഇറാനിൽ പരീക്ഷിക്കപ്പെട്ടത്. ആ പരീക്ഷണം പരാജയപ്പെട്ടു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായിരിക്കുന്ന അന്വേഷണ കാര്യങ്ങൾ ഇപ്പോൾ ഇറാനിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് അന്വേഷണത്തിൽ പല രീതിയിലുള്ള അറസ്റ്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ രഹസ്യമായിരിക്കുന്ന, അതായത് ഇസ്രായേൽ വന്ന വഴികൾ, റൂട്ടുകൾ ഏതൊക്കെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഏറെക്കുറെ ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് പല രീതിയിലുള്ള അറസ്റ്റുകൾ ഉണ്ടായത്. ഈ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ജൂത പൗരന്മാരുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നു. ചില റിപ്പോർട്ടിനകത്ത് അഞ്ച് ശതമാനം എന്ന് പറയുന്നു. കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് സെനഗോളിൽ അവർ അവരുമായിട്ട് ആചാരപ്രകാരം ജീവിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും കൊടുക്കാറുണ്ട്. അവർ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഈ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളൊക്കെ വരുന്നു. ഇവിടെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇസ്രായേൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ച് അക്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട്, അതായത് മിസൈൽ പായിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനവർ പറയുന്നത് ഇരുപത്തി ഒന്നായിരം തവണയെങ്കിലും ഇസ്രായേലിൻ്റെ അകത്ത് സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ഒന്നായിരം പിന്നെ തവണ സൈറൺ മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ അത്രയും തവണയെങ്കിലും അക്രമം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വിഷയം വരുന്നത്, എങ്ങനെയാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ പായുന്ന സമയത്ത് ഇസ്രായേൽ അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ആ സ്ഥലവും ആ സമയവും ഇസ്രായേലിലെ ജനങ്ങൾക്ക്, അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് മുന്നറിയിപ്പായിട്ട് I D എഫിന് നൽകാൻ സാധിക്കുന്നത് എങ്ങനെ എന്നുള്ള കൃത്യമായിരിക്കുന്ന ഒരു പഠനം ഇറാൻ നടത്തിയിരിക്കുന്നു. ആ നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ടും പുറത്തു വന്നിരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.